എല്ലാവർക്കും നമസ്കാരം. ഇൻ്റഗ്രേഷൻ അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഒരു അഞ്ഞൂറ് ബ്രോയിലർ കുഞ്ഞുങ്ങളെ നമ്മുടെ ഫാമിൽ വളർത്തുവാണെങ്കിൽ എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ആവറേജ് ഒരു ചിക്സിൻ്റെ റേറ്റ് നമുക്ക് അമ്പത് രൂപ കൂട്ടാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അഞ്ഞൂറ് ചിക്സിനെ നമ്മൾ മേടിക്കണമെങ്കിൽ അഞ്ഞൂറ് ഇൻറ്റു അൻപത് ഇരുപത്തി അയ്യായിരം രൂപ ചിക്സിൻ്റെ റേറ്റ് വരും. അതുപോലെ തന്നെ ഈ ചിക്സിനെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഇതിന് ഫീഡ് കൊടുക്കണം. അഞ്ഞൂറ് ചിക്സിന് ഏറെക്കുറെ മുപ്പത്തിയേഴ് ചാക്ക് ഫീഡ് വരും. ഒരു ചാക്ക് ഫീഡിന് രണ്ടായിരം രൂപയാണ് rate. Starter, pre starter, finisher അതിനൊക്കെ നേരിയ വ്യത്യാസമുണ്ട് റേറ്റിൽ. എന്നാലും ആവറേജ് നമുക്ക് രണ്ടായിരം രൂപ കൂട്ടാം. അപ്പോൾ മുപ്പത്തിയേഴ് ചാക്കിന് രണ്ടായിരം രൂപ വെച്ച് എഴുപത്തി നാലായിരം രൂപ. ഇനി ഈ ചിക്സിന് മെഡിസിന്, വാക്സിന് അതെല്ലാം കൂടെ ഒരു ആയിരം രൂപ കൂട്ടാം. അതുപോലെ ഇനി അതർ എക്സ്പെൻസ്, നമ്മളിടുന്ന ചകിരിച്ചോറ്, കറണ്ട് ബില്ല്, കുമ്മായം എല്ലാം കൂടെ നമുക്കൊരു രണ്ടായിരം രൂപ കൂട്ടാം. അപ്പോൾ നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് ഇതെല്ലാം കൂടെ കൂട്ടിയാൽ കിട്ടുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ടോട്ടൽ നമുക്ക് എക്സ്പെൻസ് ആയിട്ട് വരും. അപ്പോൾ ഈ അഞ്ഞൂറ് കോഴിയെ നമ്മൾ വളർത്തിയാൽ ഒരു രണ്ട് ഇരുന്നൂറ്റമ്പത് ആവറേജ് വെച്ച് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കിലോയാണ് വെയിറ്റ് വരിക. അപ്പോൾ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ ഫാം റേറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മൾ മുടക്കിയ പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ.